കേരളക്കരയെ ഒട്ടാകെ ഞെട്ടിച്ചതായ ഒരു സംഭവമാണ് ഷാരോൺ ഗ്രീഷ്മ പ്രണയബന്ധവും ഷാരോണിന്റെ കൊലപാതകവും അതേ തുടർന്നുള്ള കോടതി വിധിയും. ഇത്തരം സംഭവങ്ങൾ ജനങ്ങളിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് ഒന്ന് വിശകലനം ചെയ്യുന്നത് ഇത്തരുണത്തിൽ ഉചിതമായിരിക്കും. ഒന്ന്, പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്ന യുവതി യുവാക്കൾ പലപ്പോഴും ചതിക്കുഴികളിൽ എത്തിച്ചേരുന്ന ധാരാളം സംഭവങ്ങൾ നാം കാണാറുണ്ട്. എന്നാൽ താൻ അതിതീവ്രമായി സ്നേഹിച്ച പെൺകുട്ടി തന്നെ അതിദാരുണമാം വിധം കൊലപ്പെടുത്തിയ സാഹചര്യമാണ് ഷാരോണിൻ്റെ ജീവിതത്തിലുണ്ടായത്. ഇത് കേവലം ഒരു വാർത്തയായി മാത്രം കണ്ട് തള്ളിക്കളയാതെ നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയല്ലേ. പലപ്പോഴും ആകർഷണത്തിൻ്റെ പേരിലും ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലും അരുതാത്ത ബന്ധങ്ങളിൽ എത്തപ്പെടുന്ന യുവതി യുവാക്കൾ, പ്രത്യേകിച്ച് കോളേജ്, പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥികൾ ഇത്തരം പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു പുതുമയല്ലാത്ത വാർത്തയാണിന്ന്. ഈ വിദ്യാർത്ഥികൾ പലപ്പോഴും കേവലം യൗവന മോഹങ്ങളുടെ അധീനതയിൽപ്പെട്ട് അവസാനം ജീവിതത്തെ തന്നെ വെറുക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പല ആനുകാലിക സംഭവങ്ങളും അത് നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു. വിവാഹമേ വേണ്ട എന്ന് പല പെൺകുട്ടികളും പരസ്യമായി പറയുന്നതും നമ്മൾ കേൾക്കാറുണ്ട്. ഇന്ന് പല പ്രണയബന്ധങ്ങളിലും ചതിയും ആത്മഹത്യയും പ്രതികാരവും എല്ലാം ഉണ്ടാകുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ ധാർമ്മികതയുടെ പ്രസക്തി എത്ര വലുതെന്ന് നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ധാർമ്മികതയ്ക്ക് ഇന്ന് നമ്മുടെ സമൂഹമോ വിദ്യാർത്ഥികളോ പാഠ്യപദ്ധതികളോ അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന നഗ്നമായ യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത് എത്ര ഖേദകരമാണ്. വിദ്യാഭ്യാസം ഇന്ന് തൊഴിലിനു വേണ്ടിയുള്ള ഒരു മാർഗം എന്നതിനപ്പുറം ജീവിതത്തിൻ്റെ പാഠങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതിൻ്റെ തെളിവായി ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന പല വിദ്യാർത്ഥികളെയും മയക്കുമരുന്ന് അടിമകളായി കൊലപാതകികളും നിരാശരും ആത്മഹത്യാ പ്രവണത കാണിക്കുന്നവരുമായി ഈയിടെയായി കൂടുതലായി നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ആത്മീയ രംഗത്തും ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള ഒരു ത്വര വേണ്ട രീതിയിൽ ഉണ്ടാകുന്നില്ല എന്നതും വലിയ അപായ സൂചന നൽകുന്ന സംഗതിയാണ്. ആരെങ്കിലും ധാർമ്മികതയ്ക്ക് വേണ്ടി ശബ്ദിച്ചാൽ അവരെ ഹീനമായി പരിഹസിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് നമ്മുടെ ഇടയിലുള്ളത്. ഈ സ്ഥിതിവിശേഷം ക്രിമിനലുകൾക്ക് വളരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
രണ്ടാമത്, സ്ത്രീകൾക്കനുകൂലമായ പല നിയമങ്ങളുടെയും ദുരുപയോഗം പലപ്പോഴും വെറുമൊരു പരാതിയുടെ പേരിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് പല പെൺകുട്ടികളിലും ക്രിമിനൽ മൈൻഡ് വളരാനുള്ള സാധ്യതകൾക്ക് ഉപോത്ബലകമാകാറുണ്ട്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വന്ന വിധിയെ കേരളത്തിലെ ഭൂരിഭാഗം പേരും സ്വാഗതം ചെയ്യുന്നത് നമ്മൾ കാണുകയുണ്ടായി. കാരണം അവിടെ രാഷ്ട്രീയത്തിന് വലിയ സ്ഥാനമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇതിലെ വാദിക്കോ പ്രതിക്കോ വലിയ രാഷ്ട്രീയ നിറപ്പകിട്ടില്ല എന്നുള്ളതാണ് ഇതിന് കാരണമെന്ന് തോന്നുന്നു. കാരണം ഇതേപോലെയോ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായതായ അനേക സംഭവങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനമുള്ളതായിട്ടുള്ളത് ഉണ്ടായിട്ടും അവിടെയൊന്നും വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങളോ കുറ്റകൃത്യത്തിനനുസരിച്ചുള്ള വിധിന്യായമോ നമ്മൾ കാണുന്നില്ല. പല വിധികളും കേൾക്കുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഇത്തരം സമയങ്ങളിൽ ഇവിടെ നീതിയും ന്യായവുമാണോ അതോ അനീതിയും അക്രമവുമാണോ വിളയാടുന്നതെന്ന് തോന്നിപ്പോകും. അതുപോലെ പല നിയമങ്ങളും നീതിക്ക് വേണ്ടിയുള്ളതാണോ എന്ന് സംശയിച്ചു പോകുന്നു. ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായ നീക്കങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയ രംഗത്തുനിന്നുള്ളത്. പോലീസ് സേനയെ ദുരുപയോഗം ചെയ്ത് ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ പോലീസ് സേന നിർബന്ധിതരാകുന്ന അവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ നാടിൻ്റെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഇവിടെ പലർക്കും നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഒരാൾ കോടതിയെ സമീപിക്കുമ്പോൾ അയാൾ നിയമത്തിൻ്റെയും ന്യായത്തിൻ്റെയും നീതി നിർവഹണത്തിൻ്റെയും പീഠത്തിലേക്കാണ് ഉറ്റുനോക്കുന്നത്. എന്നാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ കോടതി പോലും നിസ്സഹായമാകുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഇവിടെ ഷാരോൺ കൊലക്കേസിൽ നീതിയുക്തമായ ഒരു അന്വേഷണമുണ്ടായാൽ അതിന് നീതിയുക്തമായ ഒരു വിധി ഉണ്ടാകും എന്ന ഒരു നല്ല സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ വിധി ക്രിമിനൽ മൈൻഡുള്ളവരുടെ കണ്ണ് തുറപ്പിക്കട്ടെ. രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കും കൊട്ടേഷൻ കുറ്റവാളികൾക്കും പ്രണയ നാട്യക്കാർക്കും കണ്ണു തുറക്കാനുള്ള ഒരു അവസരമാകട്ടെ. കുറ്റം ചെയ്താൽ ശിക്ഷയുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഒരവസരമായി ഈ കോടതി വിധിയെ നമുക്ക് നോക്കിക്കാണാം. ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട് എല്ലാവർക്കും തുല്യനീതി ലഭിക്കത്തക്ക തരത്തിലുള്ള നിയമങ്ങൾ നിർമ്മിക്കാൻ നിയമസഭാ സാമാജികരും ജീവിത മൂല്യത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ യുവജനങ്ങളിലേക്ക് എത്തിക്കാൻ മതമേലധികാരികളും സാമൂഹിക സംഘടനാ നേതൃത്വവും ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ജീവിത മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയും പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത് നാടിൻ്റെ കെട്ടുറപ്പിന് അത്യന്താപേക്ഷിതമാണ്.
പ്രണയബന്ധങ്ങൾ ശാരീരിക ബന്ധം പോലെ കേവലം വൈകാരികമല്ല, അത് ജീവന്റെ നിലനിൽപ്പാണെന്ന തിരിച്ചറിവിലേക്ക് യുവതി യുവാക്കൾ എത്തിച്ചേരട്ടെ. തങ്ങളുടെ പ്രണയം തങ്ങളുടെ ജീവനും ജീവിതത്തിനും കുടുംബങ്ങൾക്കും സമൂഹത്തിനും ഒരു കെണിയായി തീരാതിരിക്കട്ടെ. ഇനിയും ഗ്രീഷ്മമാർ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഷാരോന്മാരുടെ ജീവൻ പൊലിഞ്ഞു പോകാതിരിക്കട്ടെ. ഈ വിധി കേരളക്കരയുടെ കണ്ണ് തുറപ്പിക്കട്ടെ.